ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ കർക്കിടകം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭവിഷ്യഫലങ്ങൾ ലളിതമായി നമുക്ക് അറിയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ജോലി, ധനം, കുടുംബം, ആരോഗ്യം, സ്നേഹബന്ധം എങ്ങനെ സ്വാധീനിക്കും? ഏത് സമയമാണ് വളർച്ചയ്ക്ക് നല്ലത്? ഏത് സമയത്ത് നിങ്ങൾക്ക് ജാഗ്രത വേണം? എല്ലാം നിങ്ങൾക്കായി ഇവിടെ ഞാൻ വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനം വരെ കാണുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്കായി എന്താണ് കാത്തിരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാകും. കർക്കിടക രാശിയുടെ രാശിസ്വാമി ചന്ദ്രനാണ്. പുണർതത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടക രാശിയിൽ ഉൾപ്പെടുന്നത്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ Vedic astrology അനുസരിച്ചുള്ളത്, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും. തീർച്ചയായും കാണുക, ജീവിതം ബെറ്ററാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ സ്ഥിതി ഗോചരം എന്താണെന്ന് നോക്കാം. രണ്ടാം ഭാവത്തിൽ കേതു, ആറില് സൂര്യൻ, ചൊവ്വ, ശുക്രൻ, എട്ടില് രാഹു, ഒമ്പതില് ശനിദേവ്, പന്ത്രണ്ടില് വ്യാഴവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വ്യാഴം ഒന്നാം ഭാവത്തിൽ, അതും പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം മാർഗി അവസ്ഥയിൽ ഉച്ചസ്ഥനായിട്ട്. ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, നിങ്ങളുടെ ചന്ദ്രൻ്റെ, നിങ്ങളുടെ സ്വയത്തിൻ്റെ ആണ്. ഒന്നാം ഭാവത്തെ വ്യാഴത്തിൻ്റെ ഗോചരം അത് നിങ്ങളുമായി ഡയറക്റ്റ് കണക്ട് ചെയ്യപ്പെടും. അത് അതിൻ്റെ ഫലങ്ങൾ എന്തായിരിക്കും? നിലവിൽ പന്ത്രണ്ടാം ഭാവത്തുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി, വ്യാ പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ചിലവിൻ്റെ, വിദേശ യാത്രയുടെ, അതുപോലെ തന്നെ മോക്ഷത്തിൻ്റെ ഒക്കെയാണ്. നിങ്ങളുടെ ഈ സമയം ജൂൺ പന്ത്രണ്ട് വരെയുള്ള കാര്യം വിദേശ ഗതിവിധികൾ കൂടും. കൂടാതെ നിങ്ങൾക്ക് വിദേശമായിട്ടുള്ള ഒരു കണക്ഷൻ തന്നെ, വിദേശത്ത് പോയില്ലെങ്കിൽ പോലും വിദേശത്ത് നിന്നുള്ള ഒരു കണക്ഷൻ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പി ആറൊക്കെ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഗ്രീൻ കാർഡിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അതെല്ലാം അതെല്ലാം സെറ്റപ്പ് ആകുന്നതിനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്.
രണ്ട് ജൂണിന് മുമ്പ് നിങ്ങളിൽ ചിലവുകൾ കൂടും. അത് ഏതെങ്കിലും വിധത്തിലാകാം. അത് എബ്രോഡ് യാത്രയ്ക്കോ വിദേ വിദേശ യാത്രയ്ക്ക് വേണ്ടിയും ആ പൈസ നിങ്ങൾക്ക് അങ്ങനെയുള്ള ചിലവുകൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് ശേഷം ഇത് അതൊക്കെയൊന്ന് മാറി നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് ഒരു വരദാനമായിട്ടുള്ള ഒരു സമയമാണ് ഈ സമയം. അതിൻ്റെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് ഒമ്പതാം ഭാവത്തിൽ. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ജോലിയുടെ കരിയറിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങളുടെ കൈക്കുമ്പിളിൽ വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ അതിൽ നിങ്ങൾക്ക് വിജയം തീർച്ചയാണ്. അതുകൊണ്ട് നിങ്ങൾ അത് എന്ത് ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ അത് മനസ്സിൽ വെക്കാതെ ആക്ഷനിൽ കൊണ്ടുവരിക. അതിൻ്റെ ഫലം തീർച്ചയായും പോസിറ്റീവായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷമുള്ള ആ സമയം ഒരു ഗോൾഡൻ ടൈം, അതുപോലെ തന്നെ ഒരു നിങ്ങളുടെ ജീവിതത്തിലെ ഒരു യു ടേൺ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, അതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി എന്ത് ജോലി ആഗ്രഹിച്ചു അത് കിട്ടുന്നതിനുള്ള ഒരു ഗോൾഡൻ ടൈം, അതിനെ നിങ്ങൾ ആ അവസരം നിങ്ങൾ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മുന്നോട്ടുള്ള ഒരു മുന്നോട്ടുള്ള ഒരു ചലനത്തിന് വേണ്ടി, മുന്നോട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു യു ടേണാണ്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിനാല് ഫെബ്രുവരി വരെ ചൊവ്വ ഏഴാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് വരുന്നു. ഈ സമയം നിങ്ങളുടെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള എക്സാം ഉണ്ടെങ്കിൽ അതിന് നല്ല വിജയമായിരിക്കും കിട്ടുക. ഇരുപത്തിനാല് ഫെബ്രുവരിക്കും മൂന്ന് ഏപ്രിലിനും ഇടയ്ക്ക് രാഹു എട്ടാം ഭാവത്തിൽ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം ജാഗ്രത പാലിച്ചേ പറ്റൂ. നിങ്ങൾക്ക് ഉദര സംബന്ധമായ അസുഖങ്ങൾ, ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ചെറുതായിട്ടുള്ള ചതവ് മുറിവുകൾ, ചെറിയ ആക്സിഡൻറ്റുകൾ വരുന്നതിനുള്ള സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ ഈ സമയം ചൊവ്വ രാഹുവും ഒന്നിച്ച് ഒരു തീപ്പൊരി തന്നെ ഉണ്ടാക്കുന്ന ഒരു സമയം, ജാഗ്രത പാലിക്കുക. ചൊവ്വയും രാഹുവും ഒന്നാം ഭാവം, നാലാം ഭാവം, ഏഴാം ഭാവം, എട്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ചൊവ്വാദോഷം, അതായത് അങ്കാരക ദോഷം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് കലഹങ്ങൾ, അപകടങ്ങൾ, അതുപോലെ തന്നെ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സമയമാണ്. മാനസിക സമ്മർദ്ദം കൂടുന്നതിനുള്ള സമയം കൂടി. അപ്പോൾ നിങ്ങൾ ഈ സമയം വളരെ ഏറെ ജാഗ്രതരായിട്ട് ഇരിക്കുക. കൂടാതെ ചൊവ്വയുടെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ.
നിങ്ങൾക്ക് പല്ല്, കണ്ണ്, വയറ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുന്നതിനുള്ള സാധ്യത, പേര് ദോഷം, സ്നേഹബന്ധത്തിൽ പ്രോബ്ലം, പ്രശ്നങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഈ സമയം നിങ്ങൾ വളരെ ജാഗ്രതരായിട്ട് ഇരിക്കേണ്ട സമയമാണ്. നോട്ട് ചെയ്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് മൂന്ന് ഏപ്രിൽ മുതൽ പത്ത് മെയ് വരെ ചൊവ്വ ഒമ്പതാം ഭാവത്തിൽ ശനിയുടെ കൂടെ ആണ്, മിത്രത്തിൻ്റെ ഭാവത്തിൽ, മിത്രത്തിൻ്റെ ഹൗസിലാണ് വരുന്നത്. അപ്പോൾ ഈ സമയം അതെല്ലാം മാറി നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ, സന്താനയോഗം, അതുപോലെ തന്നെ നിങ്ങൾ വിദേശമായിട്ടുള്ള ബന്ധങ്ങൾ, ബന്ധപ്പെട്ട ജോലികൾ കിട്ടുന്നതിനും എം എൻ സിയിൽ, അതുപോലെ തന്നെ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, ടെക്നിക്കലായിട്ട് ജോലി ചെയ്യുന്നവർക്ക്, I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സമയം ഡോക്ടർമാർക്കും അതുപോലെ തന്നെ സർജനായി ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ എൻജോയ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പത്ത് മുതൽ ഇരുപത് ജൂൺ വരെ പത്താം ഭാവത്തിൽ വരുന്ന ചൊവ്വ പത്താം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ ഭാവത്ത് രൂചക് രാജയോഗം, പേരും പെരുമയും, നിങ്ങളുടെ കരിയറിൽ വളരെ നല്ല ഒരു വളർച്ച. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഈ ഇങ്ങനെയൊന്ന് സംഭവിക്കുകയുള്ളൂ. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അങ്ങനെ, അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ പ്രൊമോഷൻ, ട്രാൻസ്ഫർ, നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ട്രാൻസ്ഫർ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തി എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ കൈക്കുമ്പിളിൽ വരുന്ന സമയം. കൂടാതെ ജൂൺ ഇരുപതിന് ശേഷം നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ഇനിയും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക്, രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്നവർക്ക്, ഗവൺമെൻറ് ജോലികൾ ചെയ്യുന്നവർക്ക്, ഫിലിം ഫിലിം മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇതൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ എങ്കിൽ നിങ്ങൾ അതിനുശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് രാഹു എട്ടിലും കേതു രണ്ടിലുമാണ്. ഏപ്രിൽ മെയ് സമയങ്ങളിൽ, അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ സമയങ്ങളിൽ കൂടുതൽ കെയർഫുള്ളായിട്ടിരിക്കുക. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ സർജറികൾ ഉണ്ടായോ അല്ലെങ്കിൽ ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ ഈ സമയം തീർച്ചയായും ജാഗ്രത പാലിക്കുക. അഗ്നി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സമയം കൂടിയാണ് ഈ സമയം. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ച് നിങ്ങൾ ഇതൊക്കെ അനുഭവിച്ച് നോക്കുക. അനുഭവത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം.
പക്ഷേ കേതു രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ നിങ്ങളെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ചതുർ ചലാക്ക് നിങ്ങളെ ആക്കുന്ന ഒരു സമയം. ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയം കൂടിയാണ്. വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് ജൂണിന് ശേഷം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വിവാഹയോഗത്തിന്. അപ്പോൾ നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ട സമയത്ത് നിങ്ങൾ ജാഗ്രത പാലിക്കുക. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കർക്കിടകം രാശിക്കാർക്ക് നിങ്ങളുടെ കരിയറിൽ വലിയ വലിയ ഒരു യു ടേൺ തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഈ നല്ല സമയത്ത്, ജാഗ്രത പാലിക്കേണ്ട സമയത്ത് അതെല്ലാം പാലിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു ഒരു സന്തോഷപരമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചന്ദ്രൻ്റെ ബീജമന്ത്രം സൂര്യ അസ്തമയത്തിന് ശേഷം നിങ്ങൾ ചെയ്യുക. നൂറ്റെട്ട് പ്രാവശ്യം തീർച്ചയായും ചെയ്യുക, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ഡെയിലി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമേ വ്യാഴാഴ്ചയിലും ചെയ്യാൻ നിങ്ങൾ നോക്കുക. കൂടാതെ നിങ്ങൾക്ക് പക്ഷികൾക്ക് നിങ്ങൾക്ക് ആഹാരം കൊടുക്കുക. ഹനുമാൻ ചാലീസ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുക. സമയമിൽ സമയമുണ്ടെങ്കിൽ ഡെയിലി പാരായണം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. സൂര്യദേവന് രാവിലെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. സൂര്യൻ ഉദിക്കുന്നത് ഉദിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോ അകം നിങ്ങൾ ചെയ്യുക. പക്ഷികൾക്ക് പിന്നെ ആഹാരം കൊടുക്കുന്നത് വളരെ ഒരു നല്ല ഉപായം തന്നെയാണ്. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചെലവഴിക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ചു ശുശ്രൂഷിച്ചു നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।